എസ്കെഎസ്ബിവി വാർഷിക സമ്മേളനം നാളെ മുതൽ. സമസ്ത കേരള സുന്നി ബാലവേദിയുടെ വാർഷിക സമ്മേളനം നാളെ മുതൽ എംഎൽപി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മാർച്ച് 3-ന് രാവിലെ 7 മണിക്ക് sreekandapuram കേന്ദ്ര മദ്രസയിലെ കുട്ടികളുടെ ദഫ് പ്രദർശനവും കലാവിരുന്ന് എന്നിവ നടക്കും. തുടർന്ന് sreekandapuram ഖത്തീബ് വി കെ ഹസൻ മുസ്ലിയാർ ഏര്യം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മഹല്ല് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ അധ്യക്ഷത വഹിക്കും. സയ്യിദ് മുഹമ്മദ് ഹാഫിസ് ജിഫ്രി റഹ്മാനി പള്ളിക്കൽ പ്രഭാഷണം നടത്തും. മാർച്ച് 4-ന് രാവിലെ 7 മണിക്ക് കോട്ടൂർ വയൽ മദ്രസയിലെ കുട്ടികളുടെ ദഫ് പ്രദർശനമുണ്ടാവും. രണ്ടാം ദിവസത്തെ പരിപാടികൾ സി.എച്ച്. മുത്തലിബ് ഫൈസി ഉദ്ഘാടനം ചെയ്യും. വി പി മായിൻ ഹാജി അധ്യക്ഷത വഹിക്കും. തുടർന്ന് സുബൈർ തോട്ടിക്കൽ അവതരിപ്പിക്കുന്ന ഇസ്ലാമിക കഥാപ്രസംഗം അരങ്ങേറും. മാർച്ച് 5-ന് രാവിലെ കക്കരക്കുന്ന് മദ്രസയിലെ കുട്ടികളുടെ ദഫ് പ്രദർശനവും നടക്കും. സമാപന സമ്മേളനം മൗലവി അബ്ദുസമദ് മുട്ടം ഉദ്ഘാടനം ചെയ്യും. ഉസ്താദ് ഹസൻ മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. പ്ലസ് 2 വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പും നടക്കും. തുടർന്ന് ആത്മീയ സദസ്സിന് സയ്യിദ് ഹാരിസ് തങ്ങൾ അൽ ഹൈദ്രൂസി നേതൃത്വം നൽകുമെന്ന് സി മുഹമ്മദ് ഫൈസി, കെ ഇബ്രാഹിം മൗലവി, മുത്തലിബ് നൂറാനി, സുബൈർ ഹൈത്തമി, മുബഷീർ ഫൈസി എന്നിവർ അറിയിച്ചു.
വിദ്യാർത്ഥി സംഘടനയാണ് സമസ്ത കേരള സുന്നി ബാലവേദി അഥവാ എസ്കെഎസ്ബി. കേരളത്തിലെ ആധികാരിക പരമോന്നത മതപണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരുപാട് കീഴ്ഘടകങ്ങളുണ്ട്. അതിലേറ്റവും താഴെയുള്ള മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള ഒരു സംഘടനയാണ് എസ്കെഎസ്ബിവി. 10,000-ൽ പരം മദ്രസകളിൽ വിദ്യാർത്ഥികളുടെ കലാപരമായ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്ന സംഘടനയാണ് എസ്കെഎസ്ബി. sreekandapuram ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയുടെ അദബ് അറിവ് സമർപ്പണം എന്ന പ്രമേയത്തിൽ ഇതിൻ്റെ വാർഷിക മഹാസമ്മേളനം മാർച്ച് 3, 4, 5 തീയതികളിൽ, ഞായർ, തിങ്കൾ, ചൊവ്വ തീയതികളിൽ sreekandapuram മാപ്പിള സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. ഞായറാഴ്ച രാവിലെ 5:45-ന് എല്ലാ പള്ളികളിലും വെച്ചുകൊണ്ട് പ്രഭാത വേദി എന്ന പേരിൽ അതിൻ്റെ പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് 7:30-ന് എസ്കെഎസ്ബിയുടെ പതാക ഉയർത്തലും വൈകുന്നേരം 7 മണിക്ക് പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. sreekandapuram മഹല്ല് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ്റെ അധ്യക്ഷതയിൽ sreekandapuram മഹല്ല് ഖത്തീബ് ഉസ്താദ് വി കെ ഹസൻ മുസ്ലിയാർ ഏര്യം സമ്മേളനത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
Cosmos furniture, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact 8547655475.